രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. വൈകുന്നേരം ആദിയും വേദാനന്ദും തൻ്റെ ഫ്ലാറ്റിൽ വന്നു. ഡോർ തുറന്നു കിടക്കുന്നത് കാണുന്ന വേദാനന്ദ് ആദിയെ നോക്കി. ആദി ഒന്നും അറിയില്ലെന്ന് തോൽ കുലുക്കി കാണിച്ചു. രണ്ടുപേരും അകത്ത് കയറി. ഹാൾ നല്ല വൃത്തിയായി കിടക്കുന്നു. അടുക്കളയിൽ നിന്ന് നല്ല മണം രണ്ടുപേർക്കും വരുന്നു. രണ്ടുപേരും അടുക്കളയിൽ കയറി. അവിടെ പാചകം ചെയ്യുന്ന പല്ലവിയെ കണ്ട് വേദിൻ്റെ മുഖം ചുവന്നു. ഡി വേദാനന്ദ് അലറി. ഭഗവാനെ, പേടിയോടെ നിലവിളിച്ചുകൊണ്ട് പല്ലവി തിരിഞ്ഞു. മുന്നിൽ വേദിനെയും ആദിയെയും കണ്ടു. ഹോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ കലിപ്പൻ ബോസേ, പല്ലവി ശ്വാസം നേരെ വിട്ടുകൊണ്ട് പറഞ്ഞു. നീ എന്താടി ഇവിടെ? വേദാനന്ദ് അടുത്തൊന്ന് ചോദിച്ചു. അത് ശരി, ഇയാളല്ലേ എന്നെ താലികെട്ടിയ ഭർത്താവ്? അപ്പോൾ ഞാൻ ഇവിടെയല്ലേ നിൽക്കേണ്ടത്? എന്തേ ആദ്യേട്ടാ? എത്തി ആദിയെ നോക്കിക്കൊണ്ട് പല്ലവി ചോദിച്ചു. പിന്നല്ലാതെ. വേദാനന്ദ് തിരിഞ്ഞ് ആദിയെ ദേഷ്യത്തിൽ നോക്കി. പെണ്ണെന്നെ കുടുക്കി. ആദി പിറുപിറുത്തുകൊണ്ട് വളിച്ച ചിരി കൊടുത്തു. അല്ല, നീ എങ്ങനെ അകത്ത് കയറി? വേദാനന്ദ് പിന്നെയും സംശയമിട്ടു. അത് പിന്നെ. പല്ലവി വിക്കിക്കൊണ്ട് ആദിയെ നോക്കി. ആദി കൈകുമ്പിട്ടുകൊണ്ട് അയ്യോ പറയില്ലെന്ന് പറഞ്ഞ് ആംഗ്യം കാണിച്ചു. വേദാനന്ദ് തിരിഞ്ഞ് ആദിയെ സംശയത്തോടെ നോക്കി. ആദി കണ്ണിറുക്കി കാണിച്ച് ചിരി കൊടുത്തുകൊണ്ട് ദൂരെ നോക്കിയിരുന്നു. ഞാൻ എങ്ങനെയും വരും, അതിന് നിങ്ങൾക്കെന്താണ് പ്രശ്നം? ഇപ്പോൾ ഇറങ്ങണം ഇവിടെ നിന്ന്, അല്ലേൽ അറിയാലോ എന്നെ, വേദാനന്ദ് ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ഇയാളുടെ ഭാര്യയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഈ മണിക്കുട്ടി എന്ന് പറയുന്ന ഈ സ്ഥാനത്ത് ഞാൻ കയറിക്കൂടാൻ തന്നെയാണ് വന്നത്. പല്ലവിയും വിട്ടുകൊടുത്തില്ല. എന്താടി നീ പറഞ്ഞത്? മണിക്കുട്ടിയുടെ സ്ഥാനത്ത് നീയോ? നീ എവിടെ കിടക്കുന്നു, എൻ്റെ മണിക്കുട്ടി എവിടെ കിടക്കുന്നു? പുച്ഛത്തോടെ വേദാനന്ദ് പറഞ്ഞു. മണിക്കുട്ടി ചത്തു, അവളിനി വരില്ല. വന്നാലും ഈ പല്ലവിയുടെ സ്ഥാനത്ത് അവളെ വരാൻ വിടില്ല. പല്ലവി ദേഷ്യത്തിൽ അലറി. ആദ്യ അമ്പരപ്പോടെ പല്ലവിയെ നോക്കി. നിന്റെ സ്ഥാനമോ? നിനക്കതിന് എന്ത് സ്ഥാനമാടിയുള്ളത് എൻ്റെ ലൈഫിൽ? ഭാര്യ എന്ന സ്ഥാനം അത് വെറുമൊരു കാമുകിക്ക് കൊടുക്കാനാവുമോ? കൈ മുന്നിൽ കെട്ടിക്കൊണ്ട് പല്ലവി ചോദിച്ചു. വേദാനന്ദ് ദേഷ്യത്തിൽ പല്ലം ഞെരിച്ചുകൊണ്ട് പുറത്തുപോയി.
ഡീ, നീ എന്താണ് കാണിക്കുന്നത്? നീ എന്തൊക്കെയാ അവനോട് വിളിച്ചു കൂവുന്നത്? വേദാനന്ദ് പോയതും ആദി പുറത്തു നോക്കി അമ്പരപ്പ് മാറാതെ ചോദിച്ചു. അതൊക്കെ വെറുതെ, വേദിൻ്റെ ദേഷ്യം കാണാൻ നല്ല രസമല്ലേ? കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പല്ലവി ചിരിയോടെ പറഞ്ഞു. നല്ല രസം. നീ എന്നാണാവോ ഭിത്തിയിൽ പടമാകാൻ പോകുന്നത്? ഈശ്വരനും നിനക്കും അറിയാം. മുകളിലോട്ട് നോക്കി കൈകുമ്പിട്ടുകൊണ്ട് ആദിയും പോയി. അവർ പോയതും പല്ലവി കണ്ണുകൾ ഇറുക്കിയടച്ച് പൊട്ടിക്കരഞ്ഞു. ക്ലബിൽ മദ്യം കുടിച്ചുകൊണ്ട് ദേഷ്യത്തിലിരിക്കുന്നു വേദാനന്ദ്. ആദി അവൻ്റെ മുന്നിൽ ഒന്നും മിണ്ടാതിരുന്നു. അവളെന്തിനാ എൻ്റെ ലൈഫിൽ വന്നത്? വേദാനന്ദ് ഗ്ലാസ്സിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആര്? സംശയത്തോടെ ആദി ചോദിച്ചു. പല്ലവി. ഗ്ലാസിനെ കറക്കിക്കൊണ്ട് വേദാനന്ദ് പറഞ്ഞു. നീയല്ലേ അവളെ നിന്റെ ലൈഫിൽ ക്ഷണിച്ചത്? ആദി പറഞ്ഞതും വേദാനന്ദ് അവൻ്റെ കഴുത്തിൽ കയറി പിടിച്ചു. പന്ന മോനി, നീ അവളുടെ സപ്പോർട്ടാണോ എൻ്റെ സപ്പോർട്ടാണോ? വേദാനന്ദിൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ആദി പേടിയോടെ അവൻ്റെ മുന്നിൽ കൈകൂപ്പി. ആദി ശ്വാസം എടുക്കാനാകാതെ വലഞ്ഞു. വേദാനന്ദ് ദേഷ്യത്തിൽ പിടിവിട്ടു. നിനക്ക് ഭ്രാന്താ, മുഴുത്ത ഭ്രാന്ത്. ആദി കഴുത്തിൽ പിടിച്ചോണ്ട് ചുമച്ചോണ്ട് പറഞ്ഞു. അതെ, എനിക്ക് ഭ്രാന്ത്. എൻ്റെ മണിക്കുട്ടി അവൾ ചത്തെന്ന് ആ പുന്നാരമോൾ പറഞ്ഞപ്പോൾ കൊന്നുകളയാനാണ് തോന്നിയത്. പക്ഷേ വേദാനന്ദ് പറയാതെ നിർത്തി. പക്ഷേ നീ അവളെ പ്രണയിക്കുന്നു. ആദി പൂർത്തിയാക്കി. ഇല്ല ഇല്ല, ഞാൻ അവളെ പ്രണയിക്കാനോ? എൻ്റെ മണിക്കുട്ടി, അവളെ മറന്ന് ഇവളെ പ്രണയിക്കാനോ? No, never. Vedanand മദ്യത്തിനെ കുടിച്ചോണ്ട് പറഞ്ഞു. മതി, നിർത്ത്. ആദി അവനെ തടഞ്ഞു. ഒന്നൂടെ. വേദാനന്ദിൻ്റെ നാവ് കുഴഞ്ഞു. ആദി അവനെ പൊക്കിയെടുത്തോണ്ട് കാറിലിരുത്തി. ബില്ലടച്ചുകൊണ്ട് ആദി ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. എൻ്റെ മണിക്കുട്ടി, നീ എവിടെയാടി? എൻ്റെ മണിക്കുട്ടി. വേദാനന്ദിൻ്റെ നാവിൽ നിന്ന് അപ്പോഴും ആ പേരായിരുന്നു. ആദി അവനെ ഫ്ലാറ്റിൽ കൊണ്ട് കിടത്തി. പല്ലവി സംശയത്തോടെ ആദിയെ നോക്കി. ആദി ഒന്നും മിണ്ടാതെ വേദാനന്ദിനെ ബെഡിൽ കിടത്തി.
പല്ലവി, അവൻ്റെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞുപോയി. മണിക്കുട്ടി നീയാണെന്ന് പറഞ്ഞാൽ പോലും അവന് വിശ്വാസം വരില്ല. കാരണം അവൻ്റെ മണിക്കുട്ടിയുടെ മുഖം അവന് ഓർമ്മയില്ല. അവളുടെ പ്രണയം മാത്രം അവൻ്റെ ഉള്ളിൽ പതിഞ്ഞുപോയി. നീ ആ പ്രണയത്തിനെ ഉണർത്തണം. മണിക്കുട്ടിയുടെ പ്രണയം അവൻ നിന്നിൽ കണ്ടാൽ മാത്രമേ അവനെ നിനക്ക് കിട്ടൂ. പല്ലവിയായിട്ട് മരണത്തിൽ പോലും അവൻ നിന്നെ അംഗീകരിക്കില്ല. ആദി പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ പോയി. പല്ലവി വേദാനന്ദിൻ്റെ അടുത്ത് നിന്നിരുന്ന് ആ ഷൂസൊക്കെ ഊരി മാറ്റി. അവൻ്റെ പാദത്തിൽ അവൾ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുനീർ അവൻ്റെ പാദത്തിനെ നനച്ചു. അടുത്ത ദിവസം ആദി തൻ്റെ ബാഗ് എടുത്തോണ്ട് പോകുന്നത് വേദാനന്ദ് കണ്ടു. എങ്ങോട്ടാ? അവൻ്റെ അടുത്തുവന്ന് സംശയത്തോടെ വേദാനന്ദ് ചോദിച്ചു. നീയായി നിന്റെ കെട്ടിയോളായി, നമ്മൾ സിംഗിൾ പസംഗ, എൻജോയ്. ആദി പറഞ്ഞുകൊണ്ട് ബാഗ് എടുത്തുകൊണ്ട് പുറത്തുപോയി. അടുക്കളയിൽ നിന്ന് പല്ലവി വാവൊത്തിച്ചിരിച്ചു. വേദേട്ടാ, കൊഞ്ചിക്കൊണ്ട് പല്ലവി അടുത്തു വന്നു. എന്താടി? പല്ലിഞ്ഞരിച്ചുകൊണ്ട് വേദാനന്ദ് ചോദിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഏട്ടന് വേണ്ടത്? അപ്പം വേണോ പുട്ടും കടലയും വേണോ? കൊഞ്ചൽ വിടാതെ പല്ലവി ചോദിച്ചു. നിന്റെ അപ്പൻ്റെ വേദിൻ്റെ വായിൽ നിന്ന് കുറെ ചീത്ത അവൾ കേട്ടു. പല്ലവി കണ്ണുകളടച്ച് കാതുകൾ പൊത്തി. മേലാൽ എൻ്റെ മുന്നിലൊന്ന് നിന്നാലുണ്ടല്ലോ, വേദാനന്ദ് കലിപ്പോടെ പറഞ്ഞു. എടോ വേദേ, ഞാൻ വരും. ദാ ഇങ്ങനെ തൻ്റെ മുന്നിൽ വന്നു നിൽക്കും. ഞാനായിട്ട് വന്നതല്ല, ഇയാൾ എന്നെ കെട്ടിക്കൊണ്ടുവന്നതാ. അതുകൊണ്ട് ഞാൻ അധികാരം എടുക്കും, എടുത്തിരിക്കും. മനസ്സിലായോ മരമാക്രി? ചുണ്ടുകുറിപ്പിച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. വേദാനന്ദ് ദേഷ്യത്തിൽ പുറത്തുപോയി. പിന്നെ ഇങ്ങേർ പറഞ്ഞാലുടൻ ഞാൻ അനുസരിക്കും, എൻ്റെ പട്ടി അനുസരിക്കും. വേദാനന്ദ് ഓഫീസിൽ കയറി. ജൂലി കം, വേദാനന്ദ് വിളിച്ചുകൊണ്ട് തൻ്റെ ക്യാബിനിൽ പോയി. ജൂലി മറിയയെ നോക്കിക്കൊണ്ട് അവൻ്റെ പുറകെ പോയി. സാർ. ജൂലി പേടിയോടെ അവൻ്റെ മുന്നിൽ പോയി നിന്നു. രേവതി ഇന്ന് വന്നില്ലേ? ലാപ്പ് നോക്കിക്കൊണ്ട് വേദാനന്ദ് ചോദിച്ചു. അവരെ അക്കൗണ്ട് സെഷനിലിട്ടു. പേടിയോടെ ജൂലി പറഞ്ഞു. ആര്? വേദാനന്ദ് പുരികം ചുരുക്കി ചോദിച്ചു. മേഡം, വിക്കലോടെ ജൂലി പറഞ്ഞു. ഏത് മേഡം? വേദാനന്ദ് സംശയത്തോടെ ചോദിച്ചു. ഞാൻ തന്നെ. പല്ലവിയുടെ ശബ്ദം കേട്ടതും വേദാനന്ദ് വാതിലരികിൽ നോക്കി. കൈകെട്ടി ചിരിയോടെ നിൽക്കുന്നു പല്ലവി.
ഇവൾ പറഞ്ഞു എന്ന് പറഞ്ഞ് രേവതിയെ മാറ്റാൻ എന്താണ് അധികാരം? അല്ല, ഇവൾ ആരാ ഈ കമ്പനിക്ക്? ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് വേദാനന്ദ് ചോദിച്ചു. വേദാനന്ദിന്റെ പെണ്ണ്, ഈ മംഗല്യം കെട്ടിയവൻ നിങ്ങളായതുകൊണ്ട്. ചിരിയോടെ പല്ലവി അവൻ്റെ മുന്നിൽ ടേബിളിൽ രണ്ട് കൈയും വെച്ചുകൊണ്ട് പറഞ്ഞു. ജൂലി! വേദാനന്ദ് അലറി. സാർ! ഞെട്ടലോടെ വിറയാർന്ന ശബ്ദത്തോടെ ജൂലി വിളിയേട്ടു. ഇവിടെ ഞാൻ പറയുന്നതാണ് തീരുമാനം. സോ രേവതി ഞാൻ പറഞ്ഞ പോസ്റ്റിൽ വരണം. പറ്റില്ല സാർ, അവൾ വരില്ല. പി എ ഞാനാണ്. ഇതെൻ്റെ തീരുമാനം. മാത്രമല്ല വേറെ ഒരാളിൻ്റെ തീരുമാനം കൂടിയുണ്ട്. കൈകെട്ടി നിന്നുകൊണ്ട് പല്ലവി പറഞ്ഞു. ഓ പിന്നെ ആദ്യമായിരിക്കും, പുച്ഛത്തോടെ വേദാനന്ദ് പറഞ്ഞു. അല്ല, പല്ലവി പിന്നെയും പറഞ്ഞു. ആദ്യമല്ലേ ഈ ഓഫീസിൽ തീരുമാനമെടുക്കുന്നത് ആരാ? ഞാൻ എന്തായാലും നിന്നെപ്പോലുള്ളതിനെ പോസ്റ്റ് ചെയ്യില്ല. വേദാനന്ദ് പറഞ്ഞു തീരുന്നവനെ ഫോൺ റിങ് ചെയ്തു. അപ്പ. വേദാനന്ദ് മൊഴിഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. പല്ലവിയോട് പി എ പോസ്റ്റായിട്ട് നിൽക്കാൻ ഞാൻ പറഞ്ഞു. എന്തേലും വിരോധം വേദാനന്ദിനുണ്ടോ? വാസുദേവ് ചോദിച്ചു. ഈ ഇല്ല, കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. പല്ലവി ചിരി കടിച്ചമർത്തിക്കൊണ്ടിരുന്നു. Get lost. Phone കട്ടാക്കിക്കൊണ്ട് വേദാനന്ദ് അലറിക്കൊണ്ട് സീറ്റിലിരുന്നു. ജൂലി പേടിയോടെ ആ റൂമിൽ നിന്ന് ഓടി. പല്ലവി മെല്ലെ അവൻ്റെ അടുത്തുനിന്ന് മുട്ടുകുത്തിയിരുന്നു. വേദാനന്ദിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. വേദേ, ആർദ്രമായി പല്ലവി വിളിച്ചു. വേദാനന്ദിൻ്റെ കണ്ണുകൾ ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. വേദേ, ഇത്രമേൽ ആഴത്തിൽ ഈ വിളി നിന്നെ ആരാ വിളിക്കുന്നത്? പല്ലവി ആ കയ്യിൽ ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴും വേദാനന്ദ് ഒന്നും മിണ്ടിയില്ല. നിന്നെ പ്രണയിക്കുന്നത് എന്നിലെ ചോരയിൽ നിന്നാണ്. നീ എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നവനാണ്. മരണത്തിന് പോലും പിരിക്കുവാനാകില്ല. കാരണം വേദേ, നിന്റെ ഹൃദയം തുടിക്കുന്നത് ഇവിടെയാണ്. അവൻ്റെ ആ കൈയിനെ എടുത്ത് അവളുടെ ഇടത് മാറിടത്ത് പതിച്ചു. അവളുടെ ഹൃദയം തുടിക്കുന്നത് അവൻ്റെ ശിരസ് വരെ ഉണർത്തി. മണിക്കുട്ടി, വേദാനന്ദ് മെല്ലെ മൊഴിഞ്ഞു. അതെ, ഞാനാണ് മണിക്കുട്ടി, എൻ്റെ പ്രാണൻ്റെ അരിമണി. കണ്ണുകൾ വിടർത്തി പ്രതീക്ഷയോടെ പല്ലവി പറഞ്ഞു.
അരിമണി, അതെങ്ങനെ നിനക്ക്? വേദാനന്ദിന്റെ വാക്കുകളിടറി. വേദേ, നിന്റെ മണിക്കുട്ടി ഈ ഞാനാണ്, പല്ലവി പിന്നെയും പറഞ്ഞു. വേദാനന്ദ് അവളുടെ കണ്ണിൽ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. നോ! പെട്ടെന്ന് വേദാനന്ദ് അലറിക്കൊണ്ട് അവളെ തള്ളിയിട്ടു. പല്ലവി നിലത്തുപോയി വീണു. നോ! വേദാനന്ദ് പിന്നെയും അലറിക്കൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എല്ലാവരും കേബിനിൽ കയറി വന്നു. പല്ലവി, മറിയം പേടിയോടെ വിളിച്ചു. നീ എന്റെ മണിക്കുട്ടിയോ? നോ, എന്റെ മണിക്കുട്ടി നീയല്ല. നിന്നെ എനിക്ക് കാണുന്നത് പോലും ഇഷ്ടമല്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അല്ല, അല്ല. ഒരു ഭ്രാന്തനെ പോലെ വേദാനന്ദ് അലറി. രേവതിയെല്ലാം അമ്പരപ്പോടെ നോക്കിയിരുന്നു. അങ്ങനെ പറയല്ലേ വേദേ, ഈ നാവുകൊണ്ട് ഒരിക്കൽ പറയും നിന്നെ എനിക്ക് ഇഷ്ടമാണെന്ന്, പല്ലവി അവനെ നോക്കി പറഞ്ഞു. വേദാനന്ദ് പല്ലവിയുടെ അടുത്തുനിന്ന് അവളുടെ മുന്നിൽ ഒരു കാൽ കുത്തിയിരുന്നുകൊണ്ട് അവളുടെ മുടിക്കൊത്തിൽ പിടിച്ചു. ആ നിമിഷം ഈ വേദാനന്ദ് ജീവിച്ചിരിക്കില്ല. നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്ന ആ നിമിഷം എന്റെ ശ്വാസം നിലച്ചു പോവും. അത്രയ്ക്ക് നിന്നെ എനിക്ക് വെറുപ്പാണ്. വേദാനന്ദിന്റെ മുഖം ചുവന്നു. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. അപ്പോഴും പല്ലവിയുടെ ചുണ്ടിൽ ചെറുചിരി പടർന്നു. പുച്ഛമോ ആത്മവിശ്വാസമോ എന്നറിയാത്ത ഒരു പുഞ്ചിരി. തുടരും.